നമസ്കാരം. Legends League Cricke അടുത്ത തവണ ഇന്ത്യയിൽ വെച്ച് നടക്കുമ്പോൾ മത്സരങ്ങൾ വേദി മത്സരങ്ങൾക്ക് വേദിയാകുന്ന അതിന് സാധ്യതയുള്ള സിറ്റീസിൻ്റെ ലിസ്റ്റിൽ Kochi കൂടി ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഇന്നിപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ടൊരു വാർത്ത. നമ്മൾ ഈ വാർത്തയുടെ അടിസ്ഥാനമാക്കുന്നത് ഹിന്ദുസ്ഥാൻ ടൈംസിനെയാണ്. അതിലവർ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: Legends League Cricke അവരുടെ റിവൈസ്ഡ് ഡേറ്റ്സ് പ്രഖ്യാപിച്ചിട്ടുണ്ട് അടുത്ത സീസണിലേക്കുള്ള. അതിൽ ജനുവരി പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്താറ് മുതലാണ് മത്സരങ്ങൾ ആരംഭിക്കുക. ജനുവരി പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്താറ് മുതൽ ഫെബ്രുവരി അഞ്ച് വരെ. ടൂർണമെൻറ്റ് ഇനീഷ്യലി ഷെഡ്യൂൾ ചെയ്തിരുന്നത് നവംബർ പത്തൊമ്പത് മുതൽ ഡിസംബർ പതിമൂന്ന് വരെയാണ്. അതിൽ നിന്നാണ് ഇപ്പോൾ ഈ ഒരു മാറ്റം വന്നിരിക്കുന്നത്. ഈ സീസൺ ഏഴ് സിറ്റീസിൽ വെച്ചിട്ടായിരിക്കും നടക്കുക എന്നുകൂടി റിപ്പോർട്ടിൽ പറയുന്നു. അതിൽ ഈ ഏഴ് സിറ്റികൾ എന്ന് പറഞ്ഞപ്പോൾ പ്രപ്പോസ്ഡ് ഹോസ്റ്റ് സിറ്റീസ് ഒന്ന് ഗ്വാളിയോറാണ്, മറ്റൊന്ന് ഉദയ്പൂർ, പിന്നെ പാറ്റ്ന, കോയമ്പത്തൂർ, പിന്നെ അമൃത്സർ ആൻഡ് ജലന്ധർ റീജിയൺ, അവിടെ ആ റീജിയണിൽ ഒരു ഗ്രൗണ്ട്, പിന്നെ Kochi. കൂടാതെ ഒരു ഇൻ്റർനാഷണൽ ലെഗ് ഉണ്ടാവും, ഷാർജയിലോ ദോഹയിലോ വെച്ചിട്ടായിരിക്കും ആ മത്സരങ്ങൾ നടക്കുക എന്നുകൂടി അറിയിക്കുന്നു. അപ്പോൾ ഇതിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം Kochi യിൽ മത്സരങ്ങൾ വരുന്നു എന്നുള്ളതാണ്. ഇതെല്ലാം ഇനി ഫൈനലൈസ് ചെയ്ത് കൺഫേം ചെയ്യേണ്ടതാണ്. പ്രപ്പോസ്ഡ് സിറ്റീസ് എന്ന രൂപത്തിലാണ് ഈ സിറ്റികളെ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ Kochi യിൽ കളി വരുമ്പോൾ സ്വാഭാവികമായിട്ടും Kochi യിൽ ഇങ്ങനെ ഒരു കളി നടത്താനുള്ള വേദി എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയമാണ്. കരു കലൂരിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയത്തിൽ അങ്ങനെ ഒരു കളി വന്നാൽ എന്തായിരിക്കും എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. കാരണം I S L ഇന്ന് നടക്കുമെന്നിപ്പോൾ ഉറപ്പില്ലെങ്കിൽ പോലും ആ സമയമൊക്കെ I S L നടക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ Cricket പിച്ചൊക്കെ ഉണ്ടാക്കി കളി നടക്കുമോ എന്നുള്ളത് കണ്ടറിയണം. സോ ആകെ കൺഫ്യൂസിങ് ആണ് ആരാധകർക്ക് ഈ ഒരു വാർത്ത വരുമ്പോൾ ഉണ്ടാകുന്നത്. പിന്നെ അത് മാത്രമല്ലെന്നേ, മാർച്ചിൽ അർജൻറ്റീന വരാനുള്ളതാണല്ലോ. അപ്പോൾ മാർച്ചിൽ അർജൻറ്റീന വരാനുണ്ടാകുമ്പോൾ ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അവിടെ Cricket കളിച്ചാൽ എങ്ങനെ ഉണ്ടാവും? പിച്ചൊക്കെ പോവില്ലേ? പിച്ചുണ്ടാവില്ലേ? അപ്പോൾ അതാകെ പ്രശ്നമാവില്ലേ? Cricket പിച്ച് അത് മാറ്റി പിന്നെ വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് അതെല്ലാം ശരിയാക്കിയെടുക്കുക, അതൊന്നും സംഭവിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. പിന്നെ വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ടൊരു സ്റ്റേഡിയം മുഴുവൻ ഉണ്ടാക്കാനൊക്കെ പറ്റും എന്നൊക്കെ പ്രഖ്യാപിക്കുന്ന മായാജാലക്കാരൊക്കെയുള്ള നാടായതുകൊണ്ട് എന്തും സംഭവിക്കാം. എന്തായാലും എന്തുണ്ടാവും എന്നുള്ള കാര്യം കണ്ടറിയണം. ഇതിലിപ്പോൾ Cricket പ്രേമികൾക്കും ഫുട്ബോൾ പ്രേമികൾക്കും ഒരുപോലെ ആകാംക്ഷയും ആശങ്കയുമുള്ള ഒരു വാർത്തയായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. Cricket ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.